മാധ്യമങ്ങളെല്ലാം എഴുതി സാർ എല്ലാ മാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട് ദീപിക എഡിറ്റോറിയൽ എഴുതി മനോരമ അതിനെ കുറിച്ച് ശക്തമായി വാദിച്ചു സാർ ഇത്രയുമുള്ള പ്രാധാന്യമുള്ള ഒരു നിർമ്മാണത്തിന് ഇത്ര ഈസി ആയിട്ടൊരു മറുപടി പറഞ്ഞതിൽ വളരെ കഷ്ടമായി പോയി ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലിയേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൻ ഡോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത് ഞാൻ ട്രാൻസ്പോർട്ട് വനം വകുപ്പ് എന്നോട്ത് തമാശ ഒരു രൂപണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വനം വമ്പതിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി വനം വകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ വേണേ ഞാൻ അദ്ദേഹത്തെ സമയം നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു ഇന്നും അത് അത് കാടുകിരി ഇടപെടും പൊതുമുതലാണ് അതും നാട്ടുകാർ മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നത് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയിലാക്കി നശിച്ചിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു ഞാൻ പറഞ്ഞത് വളരെ ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളൂ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും അവിടെ ആളുകളുടെ വേദനയും ദുഃഖവും മാധ്യമങ്ങളെല്ലാം എഴുതി സാർ എല്ലാ മാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട് ദീപിക എഡിറ്റോറിയൽ എഴുതി മനോരമ അതിനെക്കുറിച്ച് ശക്തമായി വാദിച്ചു സാർ ഇത്രയുമുള്ള പ്രാധാന്യമുള്ള ഒരു നിർമ്മാണത്തിന് ഇത്ര ഈസി ആയിട്ടൊരു മറുപടി പറഞ്ഞതിൽ വളരെ കഷ്ടമായി പോയി ഞാൻ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ് ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെൻറ്റിന്റെ ഭാഗത്തു നടപടി ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ടാകുമോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കണം പണി ആരംഭിച്ചു അദ്ദേഹം പറഞ്ഞു ശരിയാണ് അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കുക എന്താണ് ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലിലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത് പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു കൈവാക്കാണ് എന്ന് പറഞ്ഞത് ഇക്കാര്യത്തിൽ എല്ലാവരും മുഖ്യമന്ത്രി കണ്ടു എന്നൊക്കെ ചോദിച്ചു എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ അദ്ദേഹം പിന്നെ പറയും ബഹുമാനപ്പെട്ട അങ്ങ് പറഞ്ഞ കാര്യത്തിൽ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല അങ്ങ് എന്നെ കണ്ടപ്പോൾ ഈ ഏറ്റപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ഈ ഫയൽ വരുത്തി പരിചയത് അതോടൊപ്പം ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നോട്ടീസും വന്നു ഇത് വന്നപ്പോഴാണ് ഇത് വിഷയം പരിശോധിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഫയലിനെടുത്ത് പരിശോധിക്കാൻ തെറ്റില്ല പക്ഷേ ഞാൻ പറഞ്ഞിടത്തൊന്നും അത് നിൽക്കില്ല എന്നാണ് അദ്ദേഹം പരിശോധിച്ചാലും ഉണ്ടാകുമ്പോൾ ഭവിഷത്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ വ്യക്തിപരമായി എനിക്ക് അത് വ്യക്തിപരമായി ഒരു ഒന്നുമില്ല ഞാൻ ട്രാൻസ്പോർട്ട് വനംവകുപ്പ് മന്ത്രി ആയിരിക്കും പോകും എന്നോട് തമാശ ഒരു വേണമെന്നാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വനം മന്ത്രി ആയിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി വനംവകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു ഇന്നും ഇന്നത് കാടുകരി ഇടപെടണം പൊതുമുതലാണ് അതും നാട്ടുകാർ മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്ന പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയിലേക്ക് നശിച്ചു കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു അപ്പോൾ അങ്ങയുടെ ഇതിലിപ്പോൾ എനിക്ക് എനിക്ക് അങ്ങയുടെ നിലപാടല്ല എനിക്ക് അങ്ങയുടെ നിലപാടല്ല അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്തൊരു വകുപ്പ് ആവശ്യം ആവശ്യമില്ലാത്ത പണി ചെയ്യുകയും പണി ചെയ്യിക്കുകയും പിന്നീട് അങ്ങ് ചെറിയ ഒരു കാര്യം ഈ കാര്യം എന്താണെന്ന് ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ഇതിൻ്റെ പറയും ഇപ്പോൾ കേരളം എന്താ കോട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയം ഉണ്ടെങ്കിലും സംശയം ഉണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി ഈ മറുപടി റെക്കാഡിക്കലാണ് ഈ മറുപടി പറഞ്ഞ ഒരു കാര്യം അസത്യമില്ല സത്യം മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ ഈ ഫയൽ അങ്ങേക്കും പരിശോധിക്കാം വളരെ വലിയ ഫയലാണ് ഇത്ര വലിയ കെട്ടുള്ള മൂന്ന് ഫയലുണ്ട് പല കുറേ കാണായിട്ട് നടക്കുന്ന വ്യവഹാരങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്ന ബിജിനസ് കണ്ടായിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിരോധനം നിലനിൽക്കുമ്പോൾ ആ സമയത്താണ് ഇത് അഞ്ച് കോടി എന്നുള്ള അഞ്ച് പതിനെട്ടായി കൊടുത്ത് അത് തന്നെ തെറ്റായ നടപടിയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ കോഡ് ഓഫ് കോൺടാക്ട് നിലനിൽക്കുമ്പോഴാണ് ചെയ്തിരിക്കുന്നത് സാർ അങ്ങേയറ്റം സാങ്കേതികമായ പിഴവുകളും ഉള്ളൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിശോധിക്കണം അങ്ങ് ആഗ്രഹം ഉണ്ടെങ്കിൽ ഏത് നിമിഷവും ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലത് എത്തിക്കും അദ്ദേഹം ഒന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ കൂടുതൽ അപകടം ഞാൻ പറഞ്ഞതിൻ്റെ സത്യം മനസ്സിലാകും ഒന്നേക്കാൾ കോടിക്കൊന്നും തീരില്ല പതിനേഴ് കോടി എൺപത്താറ് ലക്ഷം രൂപ ചിലവഴിക്കാം പിന്നെ സ്ട്രെംഗ്തൻ ചെയ്യണം സ്ഥലം അക്യൂ അങ്ങ് പറഞ്ഞു സ്ഥലം അക്യൂർ ചെയ്യണമെങ്കിൽ വിദ്യാർത്ഥി മിത്രം അപ്പോൾ കോട്ടയത്തിന് അടുത്ത അടുത്തൊരു വികസനം വരാൻ പോകുന്നില്ല പി ടി ചാക്കയുടെ പ്രതിമേടെ എം ജി രാമചന്ദ്രൻ ഉൾക്കാണെങ്കിൽ പി ടി ചാക്കയുടെ പ്രതിമേടെ പുറത്തായിരിക്കുന്നു കുട്ടി വീഴാൻ പോകുന്നത് ഇതൊക്കെ അറിഞ്ഞാത്തോടല്ല കോട്ടയം തകരത്തിൽ വികസനം വന്നാൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കേണ്ടി വരും മുനിസിപ്പാലിറ്റി സ്ഥലം കൊടുക്കേണ്ടി വരും അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതവിടെ നിൽക്കും എന്നങ്ങ് പറയുന്നത് ശരിയല്ല വേണ്ടി വന്നാൽ അത് വികസനം വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും അങ്ങ് തെറ്റിദ്ധരിക്കരുത് ഇത് അങ്ങനെയോടുള്ള വ്യക്തിപരമായി വരുമൊന്നും അല്ല അങ്ങ് ചെയ്തതുപോലെ ചെയ്യുന്ന ആളല്ല ഞാൻ പക്ഷേ ഈ പയലെടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം ഏതായാലും പൊതു മുതൽ സർക്കാരിൻ്റെ പുതു മുതൽ ഇത്തരം അനാവശ്യ കാര്യങ്ങൾക്ക് ദുർവ്യയം ചെയ്യുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അതുകൊണ്ട് തൽക്കാലം ഇത് മുഖ്യമന്ത്രി തുടങ്ങാൻ പറയുകയാണെങ്കിൽ ഞാൻ തുടങ്ങാം അപ്പോൾ എന്നോട് എല്ലാ ഇരുപത് കോടി വേണമെങ്കിലും കൊടുക്കാം പക്ഷേ അങ്ങ് നീതിപൂർവ്വം അല്ല കാര്യങ്ങൾ പറഞ്ഞ കാര്യത്തിൻ്റെ തോക്ക് എന്നറിയാം ചില ജനപ്രതിനിധികൾ പൊളിക്കണമെന്നുള്ള കൂട്ടുകാരുടെയും കേസ് കൊടുത്തിട്ടുണ്ട് അതിനും കക്ഷി ചേർന്നുണ്ട് മുഖ്യമന്ത്രിയോട് മനസ്സിലാക്കണം ചില ജനപ്രതിനിധികൾ പൊളിച്ചു മാറ്റണം എന്ന് പറയുന്ന കൂടെ കക്ഷി ചേർന്നിട്ടുണ്ട് പൊളിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കൂടെയും കക്ഷി ചേർന്നിട്ടുണ്ട് അതേ ആളുകൾ തന്നെ എൻ്റെ നിലപാട് അങ്ങനെ ഒരു നിലപാടല്ല ഞാനുള്ള സത്യം പറയും യെസ് ബുദ്ധിമുട്ടായിരിക്കും